അപ്പോൾ വിശുദ്ധ ഖുർആനിലത് നേരത്തെ അതുണ്ടായിരുന്നു, അതിന്റെ നിയമം മാറ്റിയതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാണ് അതിന്റെ യുക്തി അറിയുക. ഏത് ഖുർആനിൽ നിലനിർത്തണം, ഏത് നിയമം നിലനിർത്തിയിട്ട് ആയത്തൊഴിവാക്കണം, ഏതൊക്കെ ആയത്തുകൾ നിലനിർത്തിയിട്ട് ആയത്തിൽ പറഞ്ഞ വിധി ഒഴിവാക്കണം, അതൊക്കെ റബ്ബാണ് തീരുമാനിക്കുന്നത്. റബ്ബിനാണതിനുള്ള സ്വാതന്ത്ര്യമുള്ളത്, റബ്ബിന്റെ ഗ്രന്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു മുന്നറിയിപ്പ് നമ്മൾ മനസ്സിലാക്കണം. അള്ളാന്റെ റസൂല് തന്നെ മുമ്പ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ അൽഫയന്ന അഹദകും മുത്തക്കിഅൻ അലാ അരീ- അലാ അരീകത്തിഹി, നിങ്ങളിൽ ഒരാളെയും എനിക്ക് കണ്ടുമുട്ടാൻ ഒരാളെയും കണ്ടുമുട്ടാൻ ഇടവരാതിരിക്കട്ടെ. അയാളുടെ സ്വഭാവം എന്താണ്? മുത്തക്കിഅൻ അലാ അരീകത്തിഹി, അയാൾ അയാളുടെ വീട്ടിൽ സോഫയിൽ ഇങ്ങനെ ചാരി കിടന്നിട്ട്, അഥവാ സുഖിയന്മാരുടെ ലക്ഷണമാണത്, അയാൾ ഇങ്ങനെ ഇഷ്ടം പോലെ മൃഷ്ടാന്നം ഭക്ഷണവും കഴിച്ചിട്ട് സോഫയിലൊക്കെ ഇങ്ങനെ ചാരിക്കിടന്നിട്ട് അയാളോട് അയാളുടെ അടുക്കല് എൻ്റെ വല്ല കൽപ്പനകളും അയാൾക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞാൻ കൽപ്പിച്ച വല്ല ആയത്ത് ഹദീസുകളോ ഞാൻ വിരോധിച്ചിട്ടുള്ള വല്ല വചനങ്ങളോ ഒക്കെ ഹദീസുകൾ അയാൾക്ക് കിട്ടുമ്പോ ഫയഖൂലു, ആ മനുഷ്യൻ വിളിച്ചു പറയും, അങ്ങനത്തെ ഒരു കാലം വരാൻ പോകുന്നുണ്ട്. എന്താണ് അയാൾ പറയുക? ലാ അദിരീ, നിങ്ങൾ ഈ പറയുന്ന ഹദീസൊന്നും എന്നോട് പറയണ്ട, അതൊന്നും എനിക്ക് വിശ്വാസമാകില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഞങ്ങൾക്കൊരു നയമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു നയമുണ്ട്. അതെന്താ? മാ വജദ്നാ ഫീ കിതാബില്ലാ, അള്ളാന്റെ കിതാബിലുണ്ടോ ഇത്തബഅനാഹോ, അത് ഞങ്ങൾ പിൻപറ്റും. ഖുർആനിലുണ്ടോ അത് കൊണ്ടുവാ, നിങ്ങളെ ഹദീസൊന്നും ഇങ്ങോട്ട് പറയണ്ട എന്ന് പറയുന്ന ചില ഭൗതിക സുഖിയന്മാരായ ചില ആളുകൾ, അങ്ങനത്തെ ഒരു കാലം വരും, അവരെ കണ്ടുമുട്ടാൻ എനിക്കിടവരാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലമായി ഇപ്പോ വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ദീനിനെ കുറിച്ച് ഒരു വിവരവുമില്ലാത്ത ആളുകൾ, പലപ്പോഴും അവർ വലിയ സുഖിയന്മാരും ദീനിനു വേണ്ടി ഒരു ത്യാഗവും സഹിക്കാത്ത അത്തരത്തിലുള്ള ആളുകളാ. അവരാ പറയുന്നൊരു ഹദീസോ ഒന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഖുർആനിലുണ്ടോ ഞങ്ങൾ അംഗീകരിക്കുക, ഖുർആനിലില്ലാതെ ഹദീസൊന്നും ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറയുന്നൊരവസ്ഥ. അപ്പൊ സഹോദരന്മാരെ, ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന നിയമം തന്നെയാണിത്. ഇതാരും അവരവരുടെ പോക്കറ്റിൽ നിന്ന് പിൽക്കാലത്ത് കൊണ്ടുവന്ന് നടപ്പിലാക്കിയ ഒരു നിയമമൊന്നുമല്ല ഈ ഏറ് ശിക്ഷ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കൃത്യമായിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം.